ഉം, ആരവിടെ?
ഏ മാവേലി, മാവേലിയോ?
ഏ, അതൊക്കെ പിന്നെ പറയാം.
ഇതെപ്പത്തി? ആ മാവേലി, അങ്ങനെയാണെങ്കിൽ ഞാൻ മന്തി എടുത്തോ.
നോമന് വിശക്കുന്നു. മന്തിയോ? അതെന്ത് കുന്തം?
കുന്തമല്ല, ഇതാണ് മന്തി.
ആവശ്യമുള്ളിടത്ത് കഴിക്കുക.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ബ്രോസ്റ്റർ മന്തി.
എനിക്കൊരു സ്പാനിഷ് ചിക്കൻ.
ആ
ബേഷ് ബലെ ബേഷ്.
എള്ളോളമില്ല പുളിവചനം. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
ഏവർക്കും the salt റെസ്റ്റോറന്റിന്റെ ഓണാശംസകൾ.
പക്ഷിയെ രക്ഷിക്കാൻ മുകേഷ് വീണ്ടും പറന്നെത്തി.
പറവയുടെ പ്രാണനും വിലയുണ്ട്. മരത്തിൽ കുടുങ്ങി മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരുന്ന കാക്കയെ രക്ഷിക്കാൻ ബംഗളൂരുവിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് വീണ്ടും മുകേഷ് കൊച്ചിയിലേക്ക് പറന്നെത്തി. ജീവകാരുണ്യ പ്രവർത്തകനായ മുകേഷ് ജെയിൻ ഇത് രണ്ടാം തവണയാണ് ഫ്ലൈറ്റ് പിടിച്ച് പക്ഷിയുടെ ജീവൻ രക്ഷിക്കുവാനായി എത്തുന്നത്. പെരുമ്പടപ്പ് കുമ്പളങ്ങി പാലത്തിന് സമീപം പെരുമ്പടപ്പ് എസ് എൻ റോഡിന് സമീപത്തെ വലിയ വൃക്ഷത്തിൽ ഏതാണ്ട് മുപ്പതടി ഉയരത്തിൽ നൈലോൺ കൊണ്ടുള്ള പട്ടച്ചരടിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു കാക്ക. വെയിലും മഴയുമേറ്റ് മൃതപ്രായനായി തൂങ്ങിക്കിടക്കുന്ന കാക്കയെ K D Dilesh, M S Rajesh Kumar, K K Sathyapalan എന്നിവരാണ് കണ്ടത്. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പതാക ഉയർത്താനെത്തിയതായിരുന്നു ഇവർ. ഉടനെ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചെങ്കിലും ആളില്ല എന്ന മറുപടിയാണ് കിട്ടിയത്. തുടർന്ന് പക്ഷി സ്നേഹിയായ മുകേഷിനെ ബന്ധപ്പെടുകയായിരുന്നു ഇവർ. ഈ സമയം മുകേഷ് ജെയിൻ ബംഗളൂരുവിലായിരുന്നു. ഉടൻ തന്നെ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് മുകേഷ് കൊച്ചിയിലെത്തി. ഭാഗ്യത്തിന് തത്സമയം തന്നെ ഫ്ലൈറ്റും ലഭിച്ചു. രണ്ടര മണിക്കൂർ കൊണ്ട് മുകേഷ് കൊച്ചിയിലെത്തി. വീട്ടിൽ നിന്നും പറവകളെ രക്ഷിക്കാനുള്ള ഉപകരണമെടുത്തു. എം എം സലീം, വി അൻസാർ എന്നിവരെ കൂട്ടി സ്ഥലത്തെത്തി കാക്കയെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
രാവിലെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഇന്ന് പതാക ദിനമായിരുന്നു.
ഓ.
രാവിലെ ഏഴര മണിക്ക് പതാക ഉയർത്താൻ ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ സംഘത്തിന്റെ പ്രവർത്തകരെല്ലാവരും കൂടി വന്ന ഇവിടെ വന്നപ്പോഴാണ് പെട്ടെന്നൊരു ബഹളം മുകളിലായിട്ട് കണ്ടത്. കാക്ക കരച്ചിന് നോക്കിയപ്പോഴാണ് ഈ കാക്ക ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്. ഞങ്ങളുടെ സംഘത്തിന്റെ പിള്ളേർ കുറേ ശ്രമിച്ച് രക്ഷയില്ലാണ്ട് വന്നിട്ടാണ് ഫയർഫോഴ്സിലേക്ക് വിളിച്ച്.
രക്ഷയില്ല.
ഫയർഫോഴ്സിൽ വിളിച്ച് ഇത് ചെയ്യാൻ പറ്റിയ ആളിവിടെ ഇല്ല. അവിടെ നിന്നാണ് ഇങ്ങനെ നമ്പർ തന്നത്. വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരാണെന്നാണ് പറഞ്ഞത്.
അത് ശരി.
അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റിന് ഇവിടെ വന്നാണ് ഈ പരിപാടി. ഇപ്പം ഒരു ജീവൻ, മനുഷ്യൻ്റെ ആയാലും പക്ഷികളുടെ ആയാലും ജീവൻ്റെ വില ഒന്നാണ്. അത് അദ്ദേഹം അവിടെ നിന്ന് പറന്നെത്തി രക്ഷപ്പെടുത്താൻ അങ്ങനെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നത്.
ഇതാണ് നെ- ഈ നൈലോണാണ്.
ആ ഇത് നൂല് ഒട്ടും ദ്രവിച്ചു പോകില്ല.
അത് ശരി.
പട്ടം പട്ടം പറപ്പിക്കണം, നല്ല വിനോദമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണം.
ഉം ഉം.
പക്ഷേ അത് ആ നൂല് പൊട്ടിയ നൂല് മരത്തിനെ കുടുങ്ങിയിരുന്നാലേ ആ നൂല് ദ്രവിച്ചു പോകും രണ്ട് മൂന്ന് ദിവസം. കോട്ടൺ നൂല്. ഈ നൂല് ഒട്ടും ദ്രവിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ പട്ടം പറപ്പിക്കണം, അത് നല്ല വിനോദമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണം. പക്ഷേ ടെങ്കീസ് നൂലും പ്ലാസ്റ്റിക്കും നൈലോണും ദ്രവിക്കാത്ത ഒന്നും പാടില്ല. കോട്ടൺ നൂലുകൊണ്ട് പട്ടം പറപ്പിക്കണം.
News bureau, Palluruthy.